ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ പുതുതായി ആരംഭിച്ച കള്ളുഷാപ്പുകൾ വഴി വൻതോതിൽ വ്യാജമദ്യം ഒഴുകുന്നതായി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ SI Sanjay Khan ആരോപിച്ചു. ഇത് തടയുന്നതിനായി എക്സൈസ്, പോലീസ് അധികൃതർ ശക്തമായി നടപടി സ്വീകരിക്കണമെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തുകളിൽ കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നിരവധിയായ ഷാപ്പുകളാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഷാപ്പുകളൊക്കെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പ്രദേശത്ത് കള്ള് ചെത്തോ ഒന്നും നടക്കാത്ത പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ കള്ള് എവിടെ നിന്ന് ആണ് കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്തുന്നതെന്ന് അന്വേഷണം നടത്താൻ അധികൃതർ തയ്യാറാകണം. അത് മാത്രമല്ല, ഈ കള്ളുഷാപ്പുകളിലൊക്കെ വീര്യം കൂടിയ ലഹരി ഉൽപ്പന്നങ്ങളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകണം. മാത്രമല്ല, ഈ കള്ള് കുടിച്ചിട്ട് നിരവധി ആളുകൾ ഇപ്പോൾ റോഡ് സൈഡുകളിലും അതോടൊപ്പം നിരവധി കുടുംബങ്ങളിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
കള്ളുഷാപ്പുകളിൽ നിന്നും കള്ളെന്ന പേരിൽ വിൽക്കുന്നത് വീര്യം കൂടിയ ലഹരി പദാർത്ഥമാണ്. ഇത് കുടിച്ച് നിരവധി ആളുകൾ നടുറോഡിലും മറ്റും കുഴഞ്ഞു വീഴുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നത് നിരന്തര സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുന്ന നിലയിലേക്ക് ഷാപ്പുകളുടെ പ്രവർത്തനം മാറുകയാണ്. കള്ള് ഷാപ്പുകൾ അനുവദിക്കുമ്പോൾ ഇവിടെ കച്ചവടം നടത്തുന്നതിന് ആവശ്യമായ കള്ള് എവിടെ നിന്നും കൊണ്ടുവരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം അധികൃതർ ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നും ഈ പ്രദേശത്ത് കള്ളുഷാപ്പുകൾ വ്യാജമദ്യ വിൽപ്പനശാലകളായി പ്രവർത്തിക്കുകയാണെന്നും തെന്മല, ആര്യങ്കാവ് മേഖലകളിലാണ് ഇത്തരത്തിൽ വ്യാപകമായി മാറിയിരിക്കുന്നതെന്നും സംഭവത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജില്ലാ collector, vigilance, food and safety, ആരോഗ്യവകുപ്പ് അധികൃതർക്ക് പരാതി നൽകുമെന്നും സഞ്ജയ് ഖാൻ അറിയിച്ചു.
ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. ഈ വീര്യം കൂടിയ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും ഈ കള്ളുഷാപ്പുകളുടെ അനുമതി റദ്ദ് ചെയ്യുവാനും അടിയന്തര നടപടി സ്വീകരിക്കണം. കാരണം ഈ കള്ളുഷാപ്പുകളൊക്കെ ഇപ്പോൾ വ്യാജ മദ്യശാലയായി പ്രവർത്തിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വ്യാജമദ്യം വിൽപ്പന നടത്തുന്നതിന് സർക്കാർ അനുമതിയോടുകൂടി വ്യാജമദ്യം വിൽപ്പന നടത്തുന്ന വിൽപ്പനശാലയായി ഈ ഷാപ്പുകളൊക്കെ മാറിക്കഴിഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധിയായ കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ നിരവധിയായ പിന്നെ ബഹളങ്ങൾ, അതുപോലെ തല്ലും കൊലയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ മേഖലയിൽ കൂടി വരികയാണ്. ഈ മേഖലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്കിതിനെ കാണാൻ സാധിക്കുന്നത്.
Nattuvartha, Thenmala.